മതം ഒരു വലിയ നുണയാണെന്നുള്ളൊരു
ഈശ്വരൻ ഒരു നുണയാണ് എന്ന് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. വിശ്വാസികൾക്ക് ഈശ്വരൻ ഉണ്ട് എന്ന് തന്നെയാണ്. ഈ ലോകത്ത് ഇത്രയധികം ജനത, കോടാനുകോടി ജനതയിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് ഈശ്വരൻ എന്ന സങ്കല്പം അല്ലെങ്കിൽ ഈശ്വരനില്ല എന്ന് പറയുന്നത്, ഈശ്വരനെ സങ്കല്പിക്കുന്ന ജീവിക്കുന്ന എന്ന് പറയുന്നത്. ഈശ്വരൻ ഉണ്ട് എന്ന് വിശ്വസിച്ചാലും ഇല്ല എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാലും അതിനനുസൃതമായിട്ട് ജീവിക്കുക, അതല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചതൊന്നും പ്രശ്നമല്ല. കാരണം ഈശ്വരൻ പറയുന്ന മാർഗ്ഗം അത് തന്നെയാണ്. എന്തുകൊണ്ട് ഈശ്വരൻ എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ചോദ്യമില്ലേ? ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ എന്തുകൊണ്ട് ഈശ്വരൻ എല്ലായിടത്തും അവർ ഇവിടെ ചിലപ്പോൾ നമ്മൾ ഈ ഈശ്വരൻ എന്ന് പറയും, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടി നമ്മൾ ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ദൈവം എന്നാണ് ഇവിടെ പറയുക. ദൈവം എന്ന് പറഞ്ഞാൽ ദ്യു എന്ന് പറയുന്ന ധാതുവിൽ നിന്നുണ്ടായതാണ്. ദ്യു എന്ന് പറഞ്ഞാൽ വെളിച്ചെന്നർത്ഥം. അപ്പോൾ ഈശ്വരൻ പ്രകാശമാണ്. അത് നാരായണ ഗുരുദേവനും അത് തന്നെ പറയുന്നുണ്ട്. നാം ഇതൊക്കെ നശിച്ചു പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കും എന്ന് നാരായണ ഗുരുദേവനും പറയുന്നുണ്ട്. ഒരു കോടി ദിവാകരൊത്തുയരുമ്പടി പാര അനാദികളും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഈശ്വരനെ അറിഞ്ഞ ഒരാൾ പറയണത് 1 കോടി സൂര്യന്മാർ ഉദിച്ചുയർന്നതുപോലുള്ള വലിയൊരു പ്രകാശമാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഉജ്ജ്വലമായുള്ള ഒരു സങ്കല്പം ഈശ്വരനെ കുറിച്ചിട്ട് ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന നാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, ചട്ടമ്പി സ്വാമികൾ പറയുന്നുണ്ട്, വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, എല്ലാവരും ഈശ്വരനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അവരൊക്കെ ആരാധ്യമാണ്. ക്രിസ്തുദേവൻ പറയുന്നുണ്ട്, ക്രിസ്തുദേവൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ക്രിസ്തുദേവൻ ആ എന്താ അദ്ദേഹത്തിൻ്റെ സർമണിൽ അങ്ങനെയല്ലേ പറയുക, അതിന് എന്താ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിലെല്ലാം ഇത് പറയുന്നുണ്ട്. ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവർക്ക് ഈശ്വരൻ പ്രാപ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മതവിശ്വാസികളും ഈശ്വരനെ കുറിച്ച് പറയുന്നുണ്ട്. അത് അനുഭവം കൊണ്ടാണ് തിരിച്ചറിയേണ്ടുന്നത്. അതിന് ജീവിത പദ്ധതിയുണ്ട്. ജീവിത പദ്ധതി എന്ന് പറയുന്നത് ഈശ്വരനെ അറിയണമെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ ജീവിച്ചാൽ പോരാ. എന്താണ് ഈശ്വരനെ അറിയാനുള്ളൊരു പദ്ധതി, ആ പദ്ധതിക്ക് അനുസൃതമായിട്ട് നമ്മൾ ജീവിക്കണം. പണ്ട് ഋഷിമാർ ചെയ്തിരുന്നത് എല്ലാം ത്യജിച്ചുകൊണ്ട് സർവം ത്യജിക്കുക, ഇതന്ന മമ, ഇതൊന്നും എൻ്റേതല്ല, അതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ചോദിക്കും, ഞാൻ എവിടെ നിന്ന് വന്നു, ഞാൻ എവിടേക്ക് പോകുന്നു? ഇതൊരു പസ്ലിംഗ് ക്വസ്റ്റ്യനാണ്. അത് ആ പസ്ലിംഗ് ക്വസ്റ്റ്യന് നമ്മൾക്ക് ആൻസർ കണ്ടെത്തുക എന്നുള്ളതാണ് ജീവിതത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇതിനു വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് അവർ ഒരു ജീവിതം നയിച്ചു. കിട്ടുന്നത് മാത്രം ഭക്ഷിക്കുക, അമിതമായ വസ്ത്രം കാര്യങ്ങളും ഒന്നും തന്നെയില്ല. അവർ തപസ്സിൽ നിരന്തരം ധ്യാനിച്ചു കൊണ്ടേയിരുന്നു. അതിന് ഉത്തരം അവർക്ക് കിട്ടി. ഈശ്വരൻ അവർക്ക് പ്രാപ്യമായി. അങ്ങനെ അത് അനിർവചനീയമാണ്, ഇനെക്സ്പ്ലിക്കബിൾ അല്ലെങ്കിൽ ഇനെക്സ്പ്രസിബിൾ ആയ ഒരു സംഗതിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. നമ്മൾ മധുരം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതുപോലെയാണത്. മധുരത്തിൻ്റെ ഒരു ഇത് അല്ലെങ്കിൽ വെളിച്ചം what is light എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ we cannot define it easily. നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമ്മുടെ കൺമുൻപിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. നമ്മൾ അനുഭവിച്ചറിയണം. അനുഭവിച്ചറിഞ്ഞാൽ ഈശ്വരൻ നുണയല്ല എന്ന് മനസ്സിലാകും. ഈശ്വരൻ സത്യമാണെന്ന് അതിലൂടെ ബോധ്യപ്പെടും. നമ്മൾ തന്നെ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക. ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കുമ്പോൾ തന്നെ തന്നെ വിസ്മരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതാണ് ആ ചോദ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക, ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അന്നേരം കിട്ടും.